ഒരു 8-9 മണി കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങൾക്ക് മുന്നിലും കാവൽ നിൽക്കേണ്ട ഗതികേടിലാണ് ഞങ്ങൾ ഭക്തര്. എന്താ കാരണം? കരിപ്പൂർ എയർപോർട്ടിൽ സ്വർണം പൊട്ടിക്കുന്ന സംഘമുണ്ട്, CPM-ന്റെ തില്ലങ്കേരി ടീം. അതുപോലെയാണ് ഇപ്പോൾ ദേവസ്വം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും CPM-ന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം ഇറങ്ങിയിരിക്കുകയാണ്. അമ്പലത്തിലെ മുതൽ മുഴുവൻ ഇവന്മാർ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്ന കാലാണ്. അതുകൊണ്ട് തന്നെ രാത്രി ഏറെ വൈകാൻ പറ്റില്ല, അമ്പലങ്ങൾക്ക് മുന്നിൽ മുഴുവൻ കാവൽ നിൽക്കേണ്ട കാലാണ്. അതല്ലെങ്കിൽ പിണറായിയുടെ ഈ സ്വർണം പൊട്ടിക്കൽ സംഘം ക്ഷേത്രത്തിലുള്ള അവസാനത്തെ മുതൽ കൂടി കട്ടുകൊണ്ടുപോകുന്ന ഒരു കാലത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് കേരളത്തിലുടനീളം യാത്ര ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും, കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യരുടെ പക്കൽ നിന്നും ഉയരുന്ന ഒരേ ഒരു ആവശ്യമെന്ന് പറയുന്നത്, എങ്ങനെയെങ്കിലും 10 വർഷമായി തുടരുന്ന ഈ ഇടതു ഭരണകൂടത്തെ ഒന്ന് ഇറക്കി വിട്ട് ഇവിടെ UDF-ന്റെ നേതൃത്വത്തിൽ ഒരു ഭരണം വരണം എന്നുള്ളതാണ് സംസ്ഥാനത്തുടനീളമുള്ള വികാരമെന്ന് പറയുന്നത്. ആ വികാരം, ജനങ്ങളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് യൂത്ത് ലീഗ് അടക്കമുള്ള, യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള UDF-ലെ യുവജന സംഘടനകൾ ഇന്ന് ഈ സമൂഹത്തോട് ചെയ്യേണ്ട ഏറ്റവും വലിയ നീതി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നോക്കൂ, നമ്മുടെ സംസ്ഥാനത്ത് സമാനതകളില്ലാത്ത രീതിയിലുള്ളൊരു ഭരണ ദുരന്തമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും ദുരന്തമല്ല, ഇത് സമാനതകളില്ലാത്ത ദുരന്തമാണ്. ഒരുപക്ഷെ കേരളം രാജ്യത്തെയും ലോകത്തെയും തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സോഷ്യൽ ഇൻഡെക്സുകളിലൊക്കെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു കേരളം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? കേരളം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ന് കേരളം എത്തേണ്ടിയിരുന്ന ഒരു സാഹചര്യത്തിന് വ്യത്യസ്തമായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ ഒരുപാട് ദിവസക്കൂലി പണിക്കാർ കേരളത്തിലേക്ക് വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ BSNL-ന്റെയൊക്കെ ചാല് കീറുന്ന, അല്ലെ, നമ്മുടെ ടെലിഫോൺ വകുപ്പിന്റെയൊക്കെ ചാല് കീറുന്ന പണിയെടുത്തിരുന്ന മുഴുവൻ തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളായിരുന്നു. ഇന്ന് എന്തേ അവിടെ നിന്ന് ഒരു തൊഴിലാളി പോലും ഇങ്ങോട്ട് വരാത്തത്? നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു തൊഴിലാളി പോലും ഇന്ന് കുന്നമംഗലത്ത് അങ്ങാടിയിൽ രാവിലെ ജോലി നോക്കി നിൽക്കുന്നില്ല. എന്താ കാരണം? തമിഴ്നാട്ടിൽ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, കാലത്തിന്റെ പോക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട്, ലോകത്തിന്റെ പോക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്സ്, ഏത് ഗവൺമെന്റ് വന്നോട്ടെ, തമിഴ്നാട്ടിൽ യുവാക്കൾക്ക്, യുവതയ്ക്ക് ജോലി ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാക്കി. അവിടെ എന്റർപ്രണർഷിപ്പിനെ അവര് പ്രോത്സാഹിപ്പിച്ചു, സംരംഭങ്ങളുണ്ടായി. അങ്ങനെ തമിഴ്നാട്ടിലെ യുവാക്കൾക്ക് തമിഴ്നാട്ടിൽ തന്നെ പഠിക്കാനും പഠിച്ച ശേഷം അവർ പഠിച്ച കോഴ്സിനനുസരിച്ചുള്ള ജോലി ലഭിക്കാനുള്ള സാഹചര്യം തമിഴ്നാട്ടിലെ ഗവൺമെന്റുകൾ അവിടെ ഉണ്ടാക്കി.
കോഴ്സിനനുസരിച്ചുള്ള ജോലി ലഭിക്കാനുള്ള സാഹചര്യം തമിഴ്നാട്ടിലെ ഗവൺമെന്റുകൾ അവിടെ ഉണ്ടാക്കി.
അതിന്റെ ഫലമായിട്ടാണ് കേവലം ഒരു 15 വർഷം, 15ഓ 20ഓ വർഷത്തിനുള്ളിൽ വിപ്ലവകരമായിട്ടുള്ളൊരു മുന്നേറ്റം നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിന് ഉണ്ടാക്കാൻ സാധിച്ചത്.
അതിന്റെ ഫലമായിട്ടാണ് കേവലം ഒരു 15 വർഷം, 15ഓ 20ഓ വർഷത്തിനുള്ളിൽ വിപ്ലവകരമായിട്ടുള്ള മുന്നേറ്റം നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഉണ്ടാക്കാൻ സാധിച്ചത് വലിയ കാര്യമാണ്.
അത് വലിയ കാര്യമാണ്. ഒരുപക്ഷെ തമിഴ്നാട്ടിലെ സാഹചര്യങ്ങൾ 20 വർഷം മുൻപ് എന്തായിരുന്നു എന്ന് അറിയുന്ന ആളുകൾക്കറിയാം.
ഒരുപക്ഷെ തമിഴ്നാട്ടിലെ സാഹചര്യങ്ങൾ 20 വർഷം മുൻപ് എന്തായിരുന്നു അറിയുന്ന ആളുകൾക്കറിയാം.
അന്ന് അക്കാലത്ത് കോണകം മാത്രമെടുത്ത് വയലേലകളിൽ നടന്നിരുന്ന സാധാരണക്കാരായ കർഷകരുണ്ടായിരുന്ന തമിഴ്നാട് ഇന്ന് ഒട്ടേറെ മുന്നേറിയിരിക്കുന്നു.
അന്ന് അക്കാലത്ത് കോണകം മാത്രമെടുത്ത് വയലേലകളിൽ നടന്നിരുന്ന സാധാരണക്കാരായ കർഷകരായിരുന്ന തമിഴ്നാട് ഒട്ടേറെ മുന്നേറിയിരിക്കുന്നു.
അവിടുത്തെ ചെറുപ്പക്കാരൊക്കെ അവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച് ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൾട്ടിനാഷണൽ കമ്പനികൾ, കോർപ്പറേറ്റ് കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നത് മുഴുവൻ തമിഴ്നാട്ടുകാരാണെന്നുള്ളത് വളരെ അസൂയാവഹമായിട്ടുള്ള ഒരു നേട്ടമായിട്ട് ഞാൻ കരുതുകയാണ്.
അവിടുത്തെ ചെറുപ്പക്കാരൊക്കെ അവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച് ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൾട്ടിനാഷണൽ കമ്പനികൾ, കോർപ്പറേറ്റ് കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നത് മുഴുവൻ തമിഴ്നാട്ടുകാരാണെന്നുള്ളത് വളരെ അസൂയാവഹമായിട്ടുള്ള ഒരു നേട്ടമായിട്ട് ഞാൻ കരുതുകയാണ്.
തമിഴ്നാട്ടിലെ യുവജനത നടത്തിയിട്ടുള്ള ഒരു മുന്നേറ്റം, ഒരു വിപ്ലവകരമായ മുന്നേറ്റം, അത് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം കൊണ്ടുകൂടിയാണ്.
തമിഴ്നാട്ടിലെ യുവജനത നടത്തിയിട്ടുള്ള മുന്നേറ്റം, ഒരു വിപ്ലവകരമായ മുന്നേറ്റം, അത് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം കൊണ്ടുകൂടിയാണ്.
അതുപോലെ തന്നെയാണ് ആന്ധ്രാപ്രദേശും തെലങ്കാനയും.
അതുപോലെ തന്നെയാണ് ആന്ധ്രാപ്രദേശും തെലങ്കാനയും.
ആന്ധ്രയുടെ അവസ്ഥ എന്തായിരുന്നു?
ആന്ധ്രയുടെ അവസ്ഥ എന്തായിരുന്നു?
അവിഭക്ത ആന്ധ്ര എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന ഒരു സംസ്ഥാനമാണ്.
അവിഭക്ത ആന്ധ്ര എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന ഒരു സംസ്ഥാനമാണ്.
അവിടുത്തെ യുവാക്കൾക്ക് തൊഴിലുണ്ടായിരുന്നില്ല.
അവിടുത്തെ യുവാക്കൾക്ക് തൊഴിലുണ്ടായിരുന്നില്ല.
അവരെല്ലാവരും തൊഴിൽ തേടി കേരളത്തിലേക്ക് വന്നൊരു കാലം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ GDPയിൽ ഏറ്റവും അധികം സംഭാവന കൊടുക്കുന്ന സംസ്ഥാനമായി തെലങ്കാന മാറി, ഹൈദരാബാദ് മാറി.
അവരെല്ലാവരും തൊഴിൽ തേടി കേരളത്തിലേക്ക് വന്ന കാലം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ GDPയിൽ ഏറ്റവും അധികം സംഭാവന കൊടുക്കുന്ന സംസ്ഥാനമായി തെലങ്കാന മാറി, ഹൈദരാബാദ് മാറി.
ഹൈദരാബാദ് സിറ്റി എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ ആകർഷിക്കുന്ന, ലോകത്തെ കോർപ്പറേറ്റ് കമ്പനികളെ മുഴുവൻ ആകർഷിക്കുന്ന ഒരു വലിയ നഗരമായിട്ട്, ഇന്ത്യയിലെ മെട്രോ നഗരമായിട്ട് ഹൈദരാബാദ് മാറി.
ഹൈദരാബാദ് സിറ്റി എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ ആകർഷിക്കുന്ന, ലോകത്തെ കോർപ്പറേറ്റ് കമ്പനികളെ മുഴുവൻ ആകർഷിക്കുന്ന ഒരു വലിയ നഗരമായിട്ട്, ഇന്ത്യയിലെ മെട്രോ നഗരമായിട്ട് ഹൈദരാബാദ് മാറി.
തൊട്ടപ്പുറത്ത് കർണാടകയുടെ അവസ്ഥ എന്താ?
തൊട്ടപ്പുറത്ത് കർണാടകയുടെ അവസ്ഥ എന്താ?
കർണാടക ഒരു കാലത്ത് ആരും ശ്രദ്ധിക്കാതില്ലാതെ കിടന്നിരുന്ന ഒരു സ്ഥലം.
കർണാടക ഒരു കാലത്ത് ആരും ശ്രദ്ധിക്കാതില്ലാതെ കിടന്നിരുന്ന ഒരു സ്ഥലം.
ആ സ്ഥലം ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ സംസ്ഥാനങ്ങളൊന്നായി മാറിയപ്പോ പ്രിയപ്പെട്ടവരെ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ കേരളത്തെക്കാൾ ഏറെ പിന്നോക്കം നിന്നിരുന്ന തമിഴ്നാടും തെലങ്കാനയും ആന്ധ്രയും കർണാടകയും ഒക്കെ നേടിയ മുന്നേറ്റം എന്തുകൊണ്ട് സാമൂഹ്യപരമായി ഏറെ മുന്നിൽ നിന്നിരുന്ന കേരളത്തിന് നേടാൻ സാധിച്ചില്ല എന്നുള്ളത് യുവാക്കളായിട്ടുള്ള ആളുകൾ ചിന്തിക്കേണ്ട സമയമാണ്.
ആ സ്ഥലം ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ സംസ്ഥാനങ്ങളൊന്നായി മാറിയപ്പോ പ്രിയപ്പെട്ടവരെ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ കേരളത്തെക്കാൾ ഏറെ പിന്നോക്കം നിന്നിരുന്ന തമിഴ്നാടും തെലങ്കാനയും ആന്ധ്രയും കർണാടകയും ഒക്കെ നേടിയ മുന്നേറ്റം എന്തുകൊണ്ട് സാമൂഹ്യപരമായി ഏറെ മുന്നിൽ നിന്നിരുന്ന കേരളത്തിന് നേടാൻ സാധിച്ചില്ല എന്നുള്ളത് യുവാക്കളായിട്ടുള്ള ആളുകൾ ചിന്തിക്കേണ്ട സമയമാണ്.
അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ഒരൊറ്റ കാരണമേ ഉള്ളൂ.
അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ഒരൊറ്റ കാരണമേ ഉള്ളൂ.
നമ്മുടെ നാട്ടിൽ ഈ മുന്നേറ്റത്തെ മുഴുവൻ തടയുന്ന ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ ഈ മുന്നേറ്റത്തെ മുഴുവൻ തടയുന്ന ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ നല്ല കഴിവുള്ള ചെറുപ്പക്കാരുണ്ട്, നല്ല സംരംഭകരാവാൻ ശേഷിയുള്ളവരുണ്ട്, നല്ല രീതിയിൽ സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ ശേഷിയുള്ള നല്ല തലച്ചോറുകൾ ഇവിടെയുണ്ട്, നല്ല മസ്തിഷ്കം ഇവിടെയുണ്ട്, നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള യുവത ഇവിടെയുണ്ട്.
നമ്മുടെ നാട്ടിൽ നല്ല കഴിവുള്ള ചെറുപ്പക്കാരുണ്ട്, നല്ല സംരംഭകരാവാൻ ശേഷിയുള്ളവരുണ്ട്, നല്ല രീതിയിൽ സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ ശേഷിയുള്ള നല്ല തലച്ചോറുകൾ ഇവിടെയുണ്ട്, നല്ല മസ്തിഷ്കം ഇവിടെയുണ്ട്, നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള യുവത ഇവിടെയുണ്ട്.
പക്ഷേ ആ യുവതയ്ക്ക് ആവശ്യമായ പ്രോത്സാഹനം കൊടുക്കാൻ, ആ യുവതയ്ക്ക് സംരംഭങ്ങൾ തുടങ്ങാനുള്ള, അവരെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന സാമൂഹിക സാഹചര്യം കേരളത്തിൽ ഇല്ലാതെ പോയി.
പക്ഷെ ആ യുവതയ്ക്ക് ആവശ്യമായ പ്രോത്സാഹനം കൊടുക്കാൻ, ആ യുവതയ്ക്ക് സംരംഭങ്ങൾ തുടങ്ങാനുള്ള, അവരെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന സാമൂഹിക സാഹചര്യം കേരളത്തിലില്ലാതെ പോയി.
ആ സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ച ശക്തിയുടെ, പ്രതിലോമ ശക്തിയുടെ പേരാണ് CPIM എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
ആ സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ച ശക്തിയുടെ, പ്രതിലോമ ശക്തിയുടെ പേരാണ് CPIM എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
ഒരു സംശയവും വേണ്ട, ഈ നാട് പിറകോട്ടടിക്കാനുള്ള ഒരേ ഒരു കാരണമെന്ന് പറയുന്നത് ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് വിഷവിത്തുണ്ട് എന്നുള്ളത് മാത്രമാണ്.
ഒരു സംശയവും വേണ്ട, ഈ നാട് പിറകോട്ടടിക്കാനുള്ള ഒരേ ഒരു കാരണമെന്ന് പറയുന്നത് ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് വിഷവിത്തുണ്ട് എന്നുള്ളത് മാത്രമാണ്, മറ്റൊരു കാരണവുമില്ല.
മറ്റൊരു കാരണവുമില്ല. അതല്ലെങ്കിൽ ലോകത്തെ മറ്റേത് രാജ്യങ്ങളെ, വികസിത രാജ്യങ്ങളോടും കിടപിടിക്കാവുന്ന എല്ലാ സാമൂഹിക സാഹചര്യവും പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച, ദൈവം കനിഞ്ഞനുഗ്രഹിച്ച എല്ലാ സാഹചര്യവും ഉണ്ടായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ഇവിടെ ജോലി ചെയ്യാൻ ആവശ്യമായ, സംരംഭങ്ങൾ നടത്താൻ ആവശ്യമായ സാമൂഹിക സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യുവത ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയായി വിലയിരുത്തേണ്ടത്.
അതല്ലെങ്കിൽ ലോകത്തെ മറ്റേത് രാജ്യങ്ങളെ, വികസിത രാജ്യങ്ങളോടും കിടപിടിക്കാവുന്ന എല്ലാ സാമൂഹിക സാഹചര്യവും പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച, ദൈവം കനിഞ്ഞനുഗ്രഹിച്ച എല്ലാ സാഹചര്യവും ഉണ്ടായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ഇവിടെ ജോലി ചെയ്യാൻ ആവശ്യമായ, സംരംഭങ്ങൾ നടത്താൻ ആവശ്യമായ സാമൂഹിക സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യുവത ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയായി വിലയിരുത്തേണ്ടത്.
യൂത്ത് ലീഗ് സമ്മേളനങ്ങൾ തീർച്ചയായിട്ടും ഭാവി കേരളം എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ച വളരെ കൂലങ്കഷമായ ചർച്ചകൾ നടത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
യൂത്ത് ലീഗ് സമ്മേളനങ്ങൾ ഭാവി കേരളം എങ്ങനെയായിരിക്കണമെന്ന് സംബന്ധിച്ച വളരെ കൂലങ്കഷമായ ചർച്ചകൾ നടത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ ശേഷിയും ശേമൂഷിയുമുള്ള ഒരു യുവത അത് യൂത്ത് ലീഗിന് പിന്നിൽ അണിനിരന്നിട്ടുണ്ട് എന്ന് എനിക്കറിയാം.
തീർച്ചയായിട്ടും ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ ശേഷിയും ശേമൂഷിയുമുള്ള ഒരു യുവത അത് യൂത്ത് ലീഗിന് പിന്നിൽ അണിനിരന്നിട്ടുണ്ട് എന്ന് എനിക്കറിയാം.
അതുകൊണ്ട് തന്നെ നിങ്ങൾ നടത്തുന്ന ചർച്ചകൾ കേവലം ചർച്ചകളായിട്ട് അവസാനിക്കുകയില്ല.
അതുകൊണ്ട് തന്നെ നിങ്ങൾ നടത്തുന്ന ചർച്ചകൾ കേവലം ചർച്ചകളായിട്ട് അവസാനിക്കുകയില്ല.
പകരം നാളത്തെ കേരളത്തെ സൃഷ്ടിക്കാനുള്ള ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അടുത്ത് വരുന്ന UDF ഗവൺമെന്റിന് സമർപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളെ സമ്മേളനങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
പകരം നാളത്തെ കേരളത്തെ സൃഷ്ടിക്കാനുള്ള ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അടുത്തു വരുന്ന UDF ഗവൺമെന്റിന് സമർപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളെ സമ്മേളനങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
തീർച്ചയായും നിങ്ങൾക്ക് അതിനുവേണ്ടി സാധിക്കും.
തീർച്ചയായും നിങ്ങൾക്ക് അതിനുവേണ്ടി സാധിക്കും.
മറ്റൊന്നുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മറ്റൊന്നുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ കൂടുതൽ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല.
ഞാൻ കൂടുതൽ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല.
ഇന്നത്തെ കേരളത്തിലെ യുവജനത ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് യൂത്ത് ലീഗിന്റെ പ്രതിനിധികൾക്ക് മുന്നിൽ വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്.
ഇന്നത്തെ കേരളത്തിലെ യുവജനത ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് യൂത്ത് ലീഗിന്റെ പ്രതിനിധികൾക്ക് മുന്നിൽ വെക്കാൻ ആഗ്രഹിക്കുന്നത്.
യുവജനങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത് വളരെ ലിബറലായിട്ടുള്ള ഒരു സാമൂഹിക സാഹചര്യം, സ്വതന്ത്രമായിട്ടൊരു ജീവിതം, നിയന്ത്രണങ്ങളില്ലാത്ത കെട്ടുപാടുകളില്ലാത്തൊരു ജീവിതമൊക്കെയാണ് ആഗ്രഹിക്കുന്നത്.
യുവജനങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത് വളരെ ലിബറലായിട്ടുള്ള ഒരു സാമൂഹിക സാഹചര്യം, സ്വതന്ത്രമായിട്ടൊരു ജീവിതം, നിയന്ത്രണങ്ങളില്ലാത്ത കെട്ടുപാടുകളില്ലാത്തൊരു ജീവിതമൊക്കെയാണ് ആഗ്രഹിക്കുന്നത്.
എന്നാൽ അതോടൊപ്പം യൂത്ത് ലീഗ് മുന്നോട്ട് വയ്ക്കുന്ന ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങൾ പുലർത്തിക്കൊണ്ടുള്ള ഒരു സ്വതന്ത്രമായിട്ടുള്ള ജീവിതം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം.
എന്നാൽ അതോടൊപ്പം യൂത്ത് ലീഗ് മുന്നോട്ട് വെക്കുന്ന ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങൾ പുലർത്തിക്കൊണ്ടുള്ള ഒരു സ്വതന്ത്രമായിട്ടുള്ള ജീവിതം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം.
അതിന് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും.
അതിന് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും.
അതിനുള്ള അന്തരീക്ഷം കേരളത്തിലുണ്ട്.
അതിനുള്ള അന്തരീക്ഷം കേരളത്തിലുണ്ട്.
ആ അന്തരീക്ഷത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി ഒരു മാറ്റം കേരളത്തിൽ ആവശ്യമാണ്.
ആ അന്തരീക്ഷത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി ഒരു മാറ്റം കേരളത്തിൽ ആവശ്യമാണ്.
രാഷ്ട്രീയ മാറ്റം കേരളത്തിൽ ആവശ്യമാണ്.
രാഷ്ട്രീയ മാറ്റം കേരളത്തിൽ ആവശ്യമാണ്.
എല്ലാത്തിനെയും പിറകോട്ടടിക്കുന്ന, എല്ലാ ആധുനിക സൗകര്യങ്ങളോടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന, എല്ലാ ആധുനിക സൗകര്യങ്ങളെയും സ്വാംശീകരിക്കാൻ വർഷങ്ങളും ദശാബ്ദങ്ങൾക്കും അപ്പുറം തെറ്റിതിരുത്തേണ്ടി വരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം നമുക്ക് വലിയൊരു ബാധ്യതയായി മാറിയിരിക്കുന്നു.
എല്ലാത്തിനെയും പിറകോട്ടടിക്കുന്ന, എല്ലാ ആധുനിക സൗകര്യങ്ങളോടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന, എല്ലാ ആധുനിക സൗകര്യങ്ങളെയും സ്വാംശീകരിക്കാൻ വർഷങ്ങളും ദശാബ്ദങ്ങൾക്കും അപ്പുറം തെറ്റിതിരുത്തേണ്ടി വരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം നമുക്ക് വലിയൊരു ബാധ്യതയായി മാറിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ആ ബാധ്യതയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് 6 മാസങ്ങൾക്കപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ചെയ്യാനുള്ളത്.
അതുകൊണ്ട് തന്നെ ആ ബാധ്യതയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് 6 മാസങ്ങൾക്കപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ചെയ്യാനുള്ളത്.
മറ്റൊന്നുകൂടിയുണ്ട്.
മറ്റൊന്നുകൂടിയുണ്ട്.
കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തെ മലീമസപ്പെടുത്തുന്ന രീതിയിൽ തികഞ്ഞ വർഗീയതയുടെ പ്രയോക്താക്കളായി, പ്രചാരകരായി CPM മാറിയ ഒരു കാലാംശത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്.
കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തെ മലീമസപ്പെടുത്തുന്ന രീതിയിൽ തികഞ്ഞ വർഗീയതയുടെ പ്രയോക്താക്കളായി പ്രചാരകരായി CPM മാറിയ ഒരു കാലാംശത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്.
ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്?
ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്?
ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന പാർട്ടി BJPയുമായി വലിയ അടുത്ത ബന്ധം CPM ഉണ്ടാക്കിയിരിക്കുന്നു.
ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന പാർട്ടി BJPയുമായി വലിയ അടുത്ത ബന്ധം CPM ഉണ്ടാക്കിയിരിക്കുന്നു.
ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ വളരെ അടുത്തിരിക്കുന്നു CPM-ഉം BJPയും.
ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ വളരെ അടുത്തിരിക്കുന്നു CPM-ഉം BJPയും.
പ്രത്യയശാസ്ത്രപരമായി രണ്ട് ധ്രുവങ്ങളിലാണെന്ന് പറയുമ്പോഴും അവർക്കിടയിൽ നേരത്തെ ശങ്കരാടി പറഞ്ഞതുപോലെയുള്ള അന്തർധാര സജീവമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പ്രത്യയശാസ്ത്രപരമായി രണ്ട് ധ്രുവങ്ങളിലാണെന്ന് പറയുമ്പോഴും അവർക്കിടയിൽ നേരത്തെ ശങ്കരാടി പറഞ്ഞതുപോലെയുള്ള അന്തർധാര സജീവമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നോക്കൂ, അവരുടെ ലക്ഷ്യമെന്താ?
നോക്കൂ, അവരുടെ ലക്ഷ്യം എന്താ?
ഈ രണ്ട് കൂട്ടരിൽ ലക്ഷ്യം UDF-നെ ഇല്ലാതാക്കുക, കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
ഈ രണ്ട് കൂട്ടരുടെ ലക്ഷ്യം UDF-നെ ഇല്ലാതാക്കുക, കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
UDF-ഉം കോൺഗ്രസും ഈ നാട്ടിൽ ഇല്ലാതായുള്ള അവസ്ഥ എന്താ?
UDF-ഉം കോൺഗ്രസും ഈ നാട്ടിൽ ഇല്ലാതായുള്ള അവസ്ഥ എന്താ?
ഒരു വശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മറുവശത്ത് സംഘപരിവാറുമായാൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താകും?
ഒരു വശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മറുവശത്ത് സംഘപരിവാറുമായാൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താകും?
ഈ നാടിന്റെ അവസ്ഥ എന്താകും?
ഈ നാടിന്റെ അവസ്ഥ എന്താകും?
ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് അകപ്പെട്ടതുപോലെയാവും മലയാളികളുടെ അവസ്ഥ.
ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് അകപ്പെട്ടതുപോലെയാവും മലയാളികളുടെ അവസ്ഥ.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ചെകുത്താനും വേണ്ട, കടലും വേണ്ട, നമുക്ക് വേണ്ടത് ഈ സുന്ദരമായ കേരളത്തെ തിരിച്ചെടുത്തു കൊണ്ടുവരാൻ, തിരികെ നടത്താൻ, പഴയതുപോലെ ഏകോദര സഹോദരങ്ങളെ പോലെ ജാതി മത വർഗീയ വർണ്ണ വർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി മനുഷ്യരൊറ്റ കെട്ടായി ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹിക സാഹചര്യം കേരളത്തിൽ പുനഃസൃഷ്ടിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ചെകുത്താനും വേണ്ട, കടലും വേണ്ട, നമുക്ക് വേണ്ടത് ഈ സുന്ദരമായ കേരളത്തെ തിരിച്ചെടുത്തു കൊണ്ടുവരാൻ, തിരികെ നടത്താൻ, പഴയതുപോലെ ഏകോദര സഹോദരങ്ങളെ പോലെ ജാതി മത വർഗീയ വർണ്ണ വർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി മനുഷ്യരൊറ്റ കെട്ടായി ഒന്നിച്ചു മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹിക സാഹചര്യം കേരളത്തിൽ പുനഃസൃഷ്ടിക്കേണ്ടതുണ്ട്.
ആ പുനഃസൃഷ്ടിക്ക് പഴയ കേരളത്തെ വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കുന്നത് തീർച്ചയായിട്ടും ഇവിടെ UDF government വന്നാൽ മാത്രമായിരിക്കും എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുക.
ആ പുനഃസൃഷ്ടിക്ക് പഴയ കേരളത്തെ വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കുന്നത് തീർച്ചയായിട്ടും ഇവിടെ UDF government വന്നാൽ മാത്രമായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുക.
ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം.
ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഇന്ന് മലബാർ മേഖല പ്രത്യേകിച്ച് ഒരു കാലത്ത് സ്വാതന്ത്ര്യാനന്തരം ഏറ്റവും പിന്നിൽ നിന്നിരുന്ന ഒരു ജനത താമസിച്ചിരുന്ന പ്രദേശമാണ് മലബാർ എന്ന് പറയുന്നത്.
ഇന്ന് മലബാർ മേഖല പ്രത്യേകിച്ച് ഒരു കാലത്ത് സ്വാതന്ത്ര്യാനന്തരം ഏറ്റവും പിന്നിൽ നിന്നിരുന്ന ഒരു ജനതതി താമസിച്ചിരുന്ന പ്രദേശമാണ് മലബാർ എന്ന് പറയുന്നത്. മുസ്ലിം സമൂഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ഏറ്റുമുട്ടി ആ സാമ്രാജ്യത്വത്തോടുള്ള ബ്രിട്ടീഷ് സാമ്രാജ്യത്തോടുള്ള അങ്ങേയറ്റത്തെ വിരോധം കൊണ്ട് ആധുനിക
മുസ്ലിം സമൂഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ഏറ്റുമുട്ടി ആ സാമ്രാജ്യത്തോടുള്ള ബ്രിട്ടീഷ് സാമ്രാജ്യത്തോടുള്ള അങ്ങേയറ്റത്തെ വിരോധം കൊണ്ട് ആധുനിക വിദ്യാഭ്യാസത്തോട് പോലും പുറംതിരിഞ്ഞു നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു മുസ്ലിം സമൂഹത്തിന്.
വിദ്യാഭ്യാസത്തോട് പോലും പുറംതിരിഞ്ഞു നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു മുസ്ലിം സമൂഹത്തിന്. ആ മുസ്ലിം സമൂഹത്തെ, ഏറെ പിന്നോക്കം നിന്നിരുന്ന ഒരു സമൂഹത്തെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവന്ന് അവരെ പരിശീലിപ്പിച്ച് അവരെ കൈപിടിച്ച് നടത്തി ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, ഏറ്റവും ഉന്നതി നിൽക്കുന്ന ഒരു സമൂഹമായി പരിവർത്തനപ്പെടുത്തിയതിന് പുറകിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദീർഘദൃഷ്ടിയുള്ള ദിഷണാശാലികളായ നേതൃത്വത്തിന്റെ വലിയ പങ്കുണ്ട് എന്നുള്ളത് ചരിത്രത്തിൽ വിസ്മരിക്കാൻ സാധിക്കാത്ത കാര്യമാണ്.
ആ മുസ്ലിം സമൂഹത്തെ, ഏറെ പിന്നോക്കം നിന്നിരുന്ന സമൂഹത്തെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവന്ന് അവരെ പരിശീലിപ്പിച്ച് അവരെ കൈപിടിച്ച് നടത്തി ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, ഏറ്റവും ഉന്നതി നിൽക്കുന്ന ഒരു സമൂഹമായി പരിവർത്തനപ്പെടുത്തിയതിന് പുറകിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദീർഘദൃഷ്ടിയുള്ള ദിശാശാലികളായ നേതൃത്വത്തിന്റെ വലിയ പങ്കുണ്ട് എന്നുള്ളത് ചരിത്രത്തിൽ വിസ്മരിക്കാൻ സാധിക്കാത്ത കാര്യമാണ്.
കേരളത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ പ്രിയപ്പെട്ടവരെ, എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും അതിന്റെ നേതൃത്വത്തിന്റെയും കേരളത്തിനെ ഇന്ന് കാണുന്ന കേരളമാക്കി മാറ്റിയതിലുള്ള പങ്കാളിത്തം സുവർണ ലിപികളാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിലും എനിക്ക് തർക്കമില്ല, എനിക്ക് സംശയമില്ല.
കേരളത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ പ്രിയപ്പെട്ടവരെ, എനിക്ക് ഉറപ്പു പറയാൻ സാധിക്കും, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും അതിന്റെ നേതൃത്വത്തിന്റെയും കേരളത്തിനെ ഇന്ന് കാണുന്ന കേരളമാക്കി മാറ്റിയതിലുള്ള പങ്കാളിത്തം സുവർണ ലിപികളാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിലും എനിക്ക് തർക്കമില്ല, എനിക്ക് സംശയമില്ല.
അതുകൊണ്ട് തന്നെ ഈ യൂത്ത് ലീഗിന്റെ സമ്മേളനത്തിനും സമ്മേളന പ്രതിനിധികൾക്കും എന്റെ എല്ലാ അഭിവാദ്യങ്ങളും നേരുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ യൂത്ത് ലീഗിന്റെ സമ്മേളനത്തിനും സമ്മേളന പ്രതിനിധികൾക്കും എന്റെ എല്ലാ അഭിവാദ്യങ്ങളും നേരുകയാണ്.
ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
ഞാനൊരു അയ്യപ്പ ഭക്തനാണ്.
ഞാനൊരു അയ്യപ്പ ഭക്തനാണ്.
ശബരിമലയ്ക്ക് കൃത്യമായി നോമ്പ് നോറ്റ് ശബരിമലയ്ക്ക് പോകുന്നൊരു അയ്യപ്പ ഭക്തനാണ്.
ശബരിമലയ്ക്ക് കൃത്യമായി നോമ്പ് നോറ്റ് ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തൻ.
ഇന്ന് എൻ്റെ മനസ്സൊക്കെ വലിയ വിഷമത്തിലാണ്, വലിയ വിഷമത്തിലാണ്.
ഇന്ന് എന്റെ മനസ്സൊക്കെ വലിയ വിഷമത്തിലാണ്, വലിയ വിഷമത്തിലാണ്.
ഒരു 8-9 മണി കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങൾക്ക് മുന്നിലും കാവൽ നിൽക്കേണ്ട ഗതികേടിലാണ് ഞങ്ങൾ ഭക്തര്.
ഒരു 8-9 മണി കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങൾക്ക് മുന്നിലും കാവൽ നിൽക്കേണ്ട ഗതികേടിലാണ് ഞങ്ങൾ ഭക്തർ.
എന്താ കാരണം?
എന്താ കാരണം?
കരിപ്പൂർ എയർപോർട്ടിൽ സ്വർണം പൊട്ടിക്കുന്ന സംഘമുണ്ട്, CPM-ന്റെ തില്ലങ്കേരി ടീം.
കരിപ്പൂർ എയർപോർട്ടിൽ സ്വർണം പൊട്ടിക്കുന്ന സംഘമുണ്ട്, CPM-ന്റെ തില്ലങ്കേരി ടീം.
അതുപോലെയാണ് ഇപ്പോൾ ദേവസ്വം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും CPM-ന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം ഇറങ്ങിയിരിക്കുകയാണ്.
അതുപോലെയാണ് ഇപ്പോൾ ദേവസ്വം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് CPM-ന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം ഇറങ്ങിയിരിക്കുകയാണ്.
അമ്പലത്തിലെ മുതൽ മുഴുവൻ ഇവന്മാർ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്ന കാലാണ്.
അമ്പലത്തിലെ മുതൽ മുഴുവൻ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്ന കാലമാണ്.
അതുകൊണ്ട് തന്നെ രാത്രി ഏറെ വൈകാൻ പറ്റില്ല, അമ്പലങ്ങൾക്ക് മുന്നിൽ മുഴുവൻ കാവൽ നിൽക്കേണ്ട കാലാണ്.
അതുകൊണ്ട് തന്നെ രാത്രി ഏറെ വൈകാൻ പറ്റില്ല, അമ്പലങ്ങൾക്ക് മുന്നിൽ മുഴുവൻ കാവൽ നിൽക്കേണ്ട കാലാണ്.
അതല്ലെങ്കിൽ പിണറായിയുടെ ഈ സ്വർണം പൊട്ടിക്കൽ സംഘം ക്ഷേത്രത്തിലുള്ള അവസാനത്തെ മുതൽ കൂടി കട്ടുകൊണ്ടുപോകുന്ന ഒരു കാലത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്.
അതല്ലെങ്കിൽ പിണറായിയുടെ ഈ സ്വർണം പൊട്ടിക്കൽ സംഘം ക്ഷേത്രത്തിലുള്ള അവസാനത്തെ മുതൽ കൂടി കട്ടുകൊണ്ടുപോകുന്ന ഒരു കാലത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ശബരിമലയുടെ ആചാരം തകർക്കാൻ വേണ്ടി, അനാചാരം അവിടെ നടത്താൻ വേണ്ടി എല്ലാ നേതൃത്വവും കൊടുത്ത പിണറായി വിജയൻ, ഞാൻ ഒരു കാര്യം നിസ്സംശയം പറയാം, ഇപ്പോ വലിയ അയ്യപ്പ സംഘമൊക്കെ നടത്തിയല്ലേ, അവിടെ പോയി മുദ്രാവാക്യം വിളിക്കുന്ന പോലെയാണ് ദേവസ്വം പ്രസിഡന്റ്, അല്ലെ, ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്നത് പോലെയാണ് സ്വാമി അയ്യപ്പ എന്ന് വിളിച്ചത്.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ശബരിമലയുടെ ആചാരം തകർക്കാൻ വേണ്ടി, അനാചാരം അവിടെ നടത്താൻ വേണ്ടി എല്ലാ നേതൃത്വവും കൊടുത്ത പിണറായി വിജയൻ, ഞാൻ ഒരു കാര്യം നിസ്സംശയം പറയാം, ഇപ്പോ വലിയ അയ്യപ്പ സംഘമൊക്കെ നടത്തിയല്ലേ, അവിടെ പോയി മുദ്രാവാക്യം വിളിക്കുന്ന പോലെയാണ് ദേവസ്വം പ്രസിഡന്റ്, അല്ലെ, വിളിക്കുന്നത് പോലെയാണ് സ്വാമി അയ്യപ്പ എന്ന് വിളിച്ചത്.
ഈ പിണറായി വിജയൻ ഈ നാടകമൊക്കെ കാണിച്ചാൽ അയ്യപ്പ ഭക്തന്മാർ വീണു പോകുന്നതാണ് നിങ്ങൾ കരുതിയിട്ടുള്ളത്?
ഈ പിണറായി വിജയൻ ഈ നാടകമൊക്കെ കാണിച്ചാൽ അയ്യപ്പ ഭക്തന്മാർ വീണു പോകുന്നതാണ് നിങ്ങൾ കരുതിയിട്ടുള്ളത്?
ഒരു തർക്കവും വേണ്ട, ഹിന്ദുക്കളുടെ മുനാഫിക്കാണ് പിണറായി വിജയൻ.
ഒരു തർക്കവും വേണ്ട, ഹിന്ദുക്കളുടെ മുനാഫിക്കാണ് പിണറായി വിജയൻ.
മനസ്സിലായല്ലോ?
മനസ്സിലായല്ലോ?
ഒരു തർക്കവും വേണ്ട.
ഒരു തർക്കവും വേണ്ട.
അതുകൊണ്ട് ഇനിയിപ്പോ ഈ പിണറായി വിജയൻ അയ്യപ്പ സംഘമല്ല, അതിലപ്പുറം 41 ദിവസം വ്രതമെടുത്ത് റിയാസും വിജയനും കൂടി ശബരിമലയ്ക്ക് കെട്ടും കെട്ടി പോയാൽ പോലും അയ്യപ്പ ഭക്തർ ഇക്കൂട്ടരെ വിശ്വസിക്കാൻ പോകുന്നില്ല.
അതുകൊണ്ട് ഇനിയിപ്പോ പിണറായി വിജയൻ അയ്യപ്പ സംഘമല്ല, അതിലപ്പുറം 41 ദിവസം വ്രതമെടുത്ത് റിയാസും വിജയനും കൂടി ശബരിമലയ്ക്ക് പോയാൽ പോലും അയ്യപ്പ ഭക്തരെ ഇക്കൂട്ടരെ വിശ്വസിക്കാൻ പോകുന്നില്ല.
ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുകയാണ്.
ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമിടുകയാണ്.
മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഞാൻ ഒരു കാര്യം കൂടി പറയാം.
മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഞാൻ ഒരു കാര്യം കൂടി പറയാം.
ഇന്ന് എൻ്റെ പിറന്നാളാണ്.
ഇന്ന് എന്റെ പിറന്നാളാണ്.
അപ്പോ എൻ്റെ പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ലത്തീഫ് എനിക്കിന്നൊരു ഷർട്ടും മുണ്ടും കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു ഇത് കറക്റ്റ് ആയിരിക്കും, 3 ലീഗിന്റെ പരിപാടിയാണുള്ളത്, യൂത്ത് ലീഗ്. അതുകൊണ്ട് ആ ഷർട്ട് കൂടി ധരിച്ചിട്ട് അങ്ങോട്ട് വന്ന്. അപ്പൊ ഇവിടെ വന്നപ്പോഴും പറഞ്ഞു ഈ പച്ച കളർ ഷർട്ടും പച്ചക്കര മുണ്ടും നല്ല മാച്ചിങ് ആന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ഇന്നത്തെ ദിവസം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ള എല്ലാ സന്തോഷവും അറിയിക്കുകയാണ്. എന്റെ എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു കൂടപ്പിറപ്പെന്ന രീതിയിൽ ഈ കോൺഗ്രസിന്റെ ഭാഗമായി മാറിയതിനു ശേഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, എന്നെ UDF-ലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് വന്നു. എല്ലാവരും രാഷ്ട്രീയമായിട്ടാണ് സ്വാഗതം ചെയ്തത്, പക്ഷെ എന്നെ ഒരാൾ സ്വാഗതം ചെയ്തത് welcome bro എന്നായിരുന്നു. അങ്ങനെ സ്വാഗതം ചെയ്തയാളുടെ പേര് സാക്ഷാൽ മുനവർ അലി തങ്ങൾ എന്നാണ്. എന്നെ ഒരു ബ്രദറായി, എന്നെ ഒരു സഹോദരനായി ഈ പ്രസ്ഥാനത്തിലേക്ക് സ്വാഗതം ചെയ്തത് യൂത്ത് ലീഗാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും എന്റെ കൂടപ്പിറപ്പുകളാണ്. ഞാൻ ആ സന്തോഷം ഇവിടെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.